ഹേ ഗായ്സ്, വായോ, നമുക്കിതൊരു ബീച്ചിലേക്ക് ഒന്ന് പോയി വരാം. ഒരുപാട് വിഷമങ്ങളും വിരഹങ്ങളും വേർപാടുകളും വേദനകളും ഇല്ലാതാക്കുന്ന ഒരു ഹീലിംഗ് ട്രിക്കാണ് കടലിന്. പലവിധ മുഖങ്ങൾ, സന്തോഷത്തിന്റെ അലയടികൾ. പറഞ്ഞു വരുന്നത് തൃശ്ശൂരിന്റെ പുതിയ ബീച്ചിനെ പറ്റിയാണ്. അതെ, നമ്മുടെ സ്വന്തം Ohobeach. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയി വൈകുന്നേരങ്ങൾ അടിച്ചു പൊളിക്കുവാൻ തൃശ്ശൂർക്കാർക്കിനി ഇവിടെ പോയാൽ മതിട്ടാ. തമ്പാങ്കടവ് പാലത്തിന് സമീപമുള്ള ഈ beach ഇപ്പോൾ തൃശ്ശൂരിലെ ട്രെൻഡിങ് ആണ്. പാട്ടും ഡാൻസും ഒക്കെയായി രാത്രിയായാൽ ഈ ബീച്ചിലൊരു ഡി ജെ വൈബാണ്. ഫുഡ് വേണേൽ ഒരുപാട് ഫുഡ് കൗണ്ടേഴ്സും ഇവിടെയുണ്ട്. കാടാണ് കൂടുതൽ ഇഷ്ടമെങ്കിലും ബീച്ചിനെ ഞാനിപ്പോൾ വളരെയേറെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു കേട്ടോ. നിങ്ങളൊക്കെ beach ലവർ ആണെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബീച്ചിലെത്തിയാൽ ഞാൻ കാണിക്കുന്ന പോലുള്ള ഓരോ കോപ്രായങ്ങൾ കാണാ കാണിക്കാൻ ഇഷ്ടമുള്ളവർ ആരൊക്കെയാണ്? കടലമ്മ കള്ളി എന്ന് എഴുതി വെച്ച് നൂറെ നൂറ്റിപ്പത്ത് സ്പീഡിൽ കടലിനേക്കാൾ വേഗത്തിൽ ഓടി കരക്കെത്തുന്നവരാണോ നിങ്ങൾ? ഞാനും അങ്ങനെയാണ് കേട്ടോ. എവിടെ ചെന്നാലും ഈ ഒരു പോസ്റ്റ് ഇടാൻ ഞാൻ മറക്കാറില്ല. ഷാറുഖ് ഖാൻ ഷാറുഖ് ഖാൻ എഫക്റ്റ്. ദാ ഇതേപോലുള്ള എഫക്റ്റുകളും വീഡിയോസും എടുക്കാൻ എടുത്ത ഫോൺ നിറച്ച് കടലിന്റെ ഭംഗി ആസ്വദിക്കുന്ന വീഡിയോസ് എടുക്കുന്ന ഒരു ടീം തന്നെയാണ് ഞാനുട്ടാ. എന്നിട്ട് സ്റ്റാറ്റസ് ഇടണം. അതൊക്കെ ഒരു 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 ഇതില്ലേ. എനിക്ക് കടലെടുക്കുമ്പോൾ ആരും ചുറ്റും പാടില്ല. ഇതേപോലെ സിംഗിൾ കടലെടുക്കണം കേട്ടോ. ഇത്രയധികം തിരക്കിന്റെ ഇടയിലും കിടന്നുറങ്ങുന്ന പട്ടി ആശാനാണ് ഇന്നത്തെ മാസ്. ദാ ഇവൻ ഇവിടെ എന്തോ ഒരു താജ്മഹൽ പണിതുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ കണ്ടില്ലേ അവരൊരു പുച്ഛഭാവം. പോടാ, വീഡിയോ എടുത്തുകൊണ്ട് പോടാ. പാർക്കുട അവിടെ മണ്ണിൽ കിടന്ന് ഉരുളുന്നു, തലകുത്തി നിൽക്കുന്നു, അങ്ങോട്ട് പോട്ടെ കടലമ്മയുടെ അടുത്തേക്ക് പോട്ടെ എന്നൊക്കെയാണ് ഈ ചോദിക്കുന്നത്. പിന്നെ അതാ കുറെ വിദ്വാന്മാർ നിന്നിട്ട് ഈ സംഭവം കറക്കി കളിക്കണു. എന്റെ പൊന്നോ, എന്തുട്ടാണോ ഇത്, ഇത് എങ്ങനെയാണോ ഇങ്ങനത്തെ ഈ ഗുട്ടൻസ് എനിക്ക് ഇപ്പോഴും പിടികിട്ടില്ല. പക്ഷെ അവർ സെറ്റപ്പായിട്ട് കറക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര എക്സൈറ്റഡ് ആയി. എന്താണോ അതിനെ വിളിക്കുക. സംഗതി സെറ്റായിട്ടുണ്ട്. നമ്മൾ ഏതൊരു സിനിമയിലാണ് കണ്ടിരിക്കുന്നത്. നമ്മുടെ ഉസ്താദ് ഹോട്ടലിലാണെന്ന് തോന്നുന്നു. അവിടെ ഈ കോഴിക്കോട് ബീച്ചിലൊക്കെ നിന്നിട്ട് ഇതേപോലുള്ള സംഗതികളൊക്കെ മുകളിലേക്ക് ഇട്ട് തിരിക്കുന്ന അവർക്ക് തലകറങ്ങില്ല. അപ്പൊ എനിക്കത് കണ്ടു നിന്നിട്ട് തന്നെ തലകറങ്ങി തുടങ്ങിയിട്ടാ. എന്നാലും വൈകുന്നേരം ആയി തുടങ്ങുമ്പോൾ beach വല്ലാത്തൊരു സെസ്കി ലുക്കാണ് അല്ലേ. ദാ ഈ ആന്റി ഈ പട്ടിക്കുട്ടീനെ കൊണ്ടിട്ടാണോ വന്നേക്കണേ. പട്ടിക്കുട്ടിക്കും ഇഷ്ടാത്ര കടല്. ഇവന്മാരൊക്കെ ഈ ഒരു തിര വരുമ്പോ ചാടി മറിഞ്ഞ് കളിക്കാണ്. ഈ കുട്ടികളുടെയൊക്കെ ഒരു കാര്യം. എനിക്കും തോന്നി ചാടി മറിയാനൊക്കെ. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് ഉപ്പുവെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഒട്ടും. എന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നക്കി നോക്കും, ആകെ ഒരു ഉപ്പ് രസമാണ്. അത് കാരണം തോന്നുന്നു എനിക്ക് beach വല്ലാത്ത ഇഷ്ടമില്ലാത്ത. പിന്നെ എല്ലാവരും കുളിക്കും, ചെളിയും മണ്ണും ബ്ലാ ബ്ലാ ബ്ലാ. പക്ഷെ പാറക്കുട്ടൻ അങ്ങനെയല്ല കേട്ടോ. പാറക്കുട്ടൻ എവിടെ വെള്ളം കണ്ടാലും ചാടി മറിഞ്ഞ് എന്റെ പൊന്നെ. ഞാൻ പിന്നെ ഇതേപോലുള്ള എസ്തെറ്റിക് വീഡിയോസ് എടുക്കുന്ന തിരക്കിലാണ് ഗൈസ്. എന്നെ ആരും ശല്യപ്പെടുത്തരുത്. കണ്ടില്ലേ, എൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ കടൽ കാണുന്നു. എൻ്റെ എന്താ ഒരു ഇളിയില്. എന്നാലും ഒരുപാട് ആളുകൾ അവിടെ കടൽ ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സായാഹ്നം എന്തായാലും അടിപൊളി ലുക്കായിരുന്നു. ഓ, ഞാൻ വിഷയത്തിന് തന്നെ മാറി. ഞാൻ ഓഹോ ബീച്ചിനെ പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു തെങ്ങിന്റെ തടിയിൽ തീർത്തുള്ള ഒരു രൂപം, ഒരു ത്രീ ഡി എഫക്റ്റ് ആണ് കേട്ടോ. ഒരാളുടെ മുഖം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ? സെറ്റ് ആയിട്ടുണ്ടല്ലേ. പിന്നെതാ ഈ ഒരു ശില്പം നോക്കി നിൽക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് എങ്ങനെ സാധിച്ചു ലളിയ, എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ, ഇതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ കുറെ കുറച്ച് കുറുമ്പന്മാർ അവിടെ നിന്ന് സൊറ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഇച്ചിരി സൈലൻസ് അനുഭവപ്പെട്ടു ഈ ഒരു സമയമായതുകൊണ്ട്. പക്ഷെ എൻ്റെ മക്കളെ, എനിക്ക് വെറുതെ തോന്നിയതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു പൂഴി നിലത്ത് വീഴാൻ അത്ര തിരക്ക് വന്നു കേട്ടോ. പിന്നെന്താ, ഈ കുട്ടി കുറുമ്പി ഈ ഒരു തെങ്ങിന് മേളിൽ കൂടെ അങ്ങോട്ട് ഇങ്ങോട്ടും അങ്ങോട്ട് ഇങ്ങോട്ടായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. എനിക്കും കയറി അങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു. തള്ളവൈബ് ആയതുകൊണ്ട് വീണ് എല്ലൊടിയാനായിട്ട് എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ ആ സാഹസത്തിന് മുതിർന്നില്ല. പക്ഷെ ഞാൻ കയറും കേട്ടോ. പിന്നെ എനിക്കിവിടെ തോന്നിയത് പണ്ടുണ്ടായിരുന്ന നീറ്റ്നെസ് ഒന്നും ഇവിടെ ഇല്ല. കുറേ ആളുകൾ വന്നു പോകുന്നത് കൊണ്ടാണോന്നും അറിയില്ല, പണ്ടത്തെ ആ ഒരു തമ്പാങ്കടവ് ബീച്ചിന്റെ ഒരു നീറ്റ്നെസ് ഇവിടെ കണ്ടില്ല. കുറേ കടകളും കുറേ ഫുഡ് കോർട്സും പിന്നെ കുറേ ആളുകളും വന്നു തുടങ്ങിയത് കൊണ്ടാണെന്ന് അറിയില്ല, ആ ഒരു ബീച്ചിന്റെ ഭംഗി നഷ്ടപ്പെട്ടതായി എനിക്ക് തോന്നി. പക്ഷെ ഇതേപോലുള്ള നല്ല അടിപൊളി ഓരോ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കഴിവിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല ഗൈസ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഓരോ കഴിവുകളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എനിക്കെന്തോ അവിടെ ഒരു നീറ്റ്നെസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു, അങ്ങനെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. ഇതെന്താ ഒട്ടകോ കഴുതയോ, എന്തായാലും സംഗതി അടിപൊളിയുണ്ട്, എന്തൊരു രൂപമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെന്താ, വൈകുന്നേരം ആവും തുടങ്ങുന്നതോറും നല്ല മാല ബൾബൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് beach. കുറേ ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറേ ആളുകൾ, കൂടുതൽ ആളുകൾ വരാനാണ് കേട്ടോ ഉള്ളത്. പൂ പോകുന്നതിനൊക്കെ തിരക്ക് വരുന്നതിനായിരുന്നു. ഞാൻ പിന്നെ വൈകുന്നേരമായി തുടങ്ങിയത് പിന്നെ പാറുക്കുട്ടനെ എങ്ങനെയെങ്കിലും ബീച്ചിൽ നിന്ന് വലിച്ച് കരയിലേക്ക് അടുപ്പിക്കാനുള്ള ഓരോ തന്ത്രപ്പാടിലായിരുന്നു. കാരണം അവൾ കയറി വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇരുട്ടായി തുടങ്ങിയപ്പോൾ പിന്നെ അവളുടെ ദേഹത്തുള്ള ചെളി കളയണതിൻ്റെ ഒരു തിരക്കായിരുന്നു. നമ്മളപ്പോൾ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മുടെ beach ബീച്ചിൻ്റെ സൈഡ് ഭാഗത്ത് വെള്ളമൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് അവളെ കഴുകി കുളിപ്പിച്ചൊക്കെ കയറ്റിയായിരുന്നു. പിന്നെ ഈ പട്ടിക്കുട്ടനെ കണ്ട പാവം ഒറ്റയ്ക്കാകെ പേടിച്ച് അരണ്ടിരിക്കാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ഇപ്പോൾ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. പിന്നെ പാട്ടും കൂത്തൊക്കെ ഈ വീക്കെൻഡ് ഡേയ്സിലൊക്കെ നല്ല ഡി ജെ പോലത്തെ സോങ്സും ഡാൻസും ഒക്കെ ആയിട്ട് കൂടാറാണ് പതിവെന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. നോക്കിയേ, വൈകുന്നേരം ആയും തോറും ആ ഒരു ആകാശത്തിന്റെയും ആ ഒരു കടലിന്റെയും ഒരു ഭംഗി, ഏതാണ് കടൽ ഏതാണ് കര എന്ന് തന്നെ നമുക്ക് എന്താ പറയാ വ്യത്യാസം മനസ്സിലാവുന്നില്ല അല്ലെ. പിന്നെന്താ, കുറെ കുട്ടികൾ ഡാൻസ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. പാട്ട് വെച്ചു തുടങ്ങി അവിടെ ഉറക്കെ ഉറക്കെ സംഗതി സെറ്റാണ് കേട്ടോ. ഒരു വൈകുന്നേരങ്ങളിൽ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ഒരു അറ്റ്മോസ്ഫിയർ എന്തായാലും ഓഹോ beach നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ് കേട്ടോ. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. പിന്നെ നോക്കിയേ, പ്രായഭേദമന്യേ അവിടെ കുട്ടികളെ ആടിത്തിമർക്കുന്നത്. എനിക്ക് അങ്ങനെ പോയി കളിക്കാനായിട്ട് കുറച്ച് നാണുണ്ട്. പാർക്കുട്ടൻ അതിൻ്റെ ഇടയിൽ ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞ് എവിടെ നിന്നൊക്കെ ഒരു ഐസ്ക്രീം തപ്പി പിടിച്ച് തിന്നുന്നൊരു തിരക്കിലാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. സോ ഷവർമയും അൽഫാമും ഒക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു കുഞ്ഞു സ്റ്റോൾസും അവിടെ ഉണ്ട് കേട്ടോ. സംഗതി സെറ്റായിട്ടുണ്ട്. സോ ഇതുവരെ ഓഹോ beach ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നെ പോലെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഇഷ്ടം ആയിട്ടുള്ളവർ കമന്റ് ചെയ്യാൻ മറക്കരുത്, പോയിട്ടുള്ളവരും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് ഞാൻ നെക്സ്റ്റ് വരുന്നതായിരിക്കും. അപ്പൊ tata, bye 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 bye.